പാർട്ടി മാറ്റത്തെ സംബന്ധിച്ച അഭ്യൂഹങ്ങൾക്ക് മറുപടിയായി M L A Mathew T Thomas. താൻ ജെ ഡി എസ് വിട്ട് മുന്നണി മാറ്റത്തിന് ഒരുങ്ങുന്നുവെന്ന വാർത്തകൾ നിഷേധിച്ച് തിരുവല്ല M L A Mathew T Thomas രംഗത്തെത്തി. രാഷ്ട്രീയ മലക്കം മറിച്ചിലിന് ഒരുങ്ങുന്നു എന്നൊരു വ്യാജ വാർത്ത ചില കേന്ദ്രങ്ങൾ പ്രചരിപ്പിക്കുന്നതായി കണ്ടെന്നും അതിൽ യാതൊരു അടിസ്ഥാനമില്ലെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കുന്നു. ബി ജെ പി വിരുദ്ധ കോൺഗ്രസ് ഇതര നിലപാടാണ് എന്റേത്. അവരിരുവരും ജനവിരുദ്ധ നയങ്ങൾ ഒരുപോലെ നടപ്പാക്കുന്നവരാണ്. പലതവണ പൊതുതെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് എനിക്ക് വേണ്ടി അധ്വാനം ചെയ്തവരെ വഞ്ചിക്കില്ല എന്ന ധാർമ്മികത മാത്രമല്ല, എന്റെ രാഷ്ട്രീയ ബോധം ഈ നിലപാടിൽ തുടരുവാനാണ് എന്നോട് ആവശ്യപ്പെടുന്നതെന്നും അദ്ദേഹം കുറിക്കുന്നു. ഞാൻ രാഷ്ട്രീയ മലക്കം മറിച്ചിലിന് ഒരുങ്ങുന്നു എന്നൊരു വ്യാജ വാർത്ത ചില കേന്ദ്രങ്ങൾ പ്രചരിപ്പിക്കുന്നതായി കണ്ടു. അത് എന്നെ അറിയുന്നവർ വിശ്വസിക്കില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. എന്നാൽ ആ വ്യാജത്തെ പ്രചരിപ്പിക്കുന്നതിനായി ചിലർ കണ്ടമാനം ബുദ്ധിമുട്ടുന്നത് കണ്ടതുകൊണ്ട് മാത്രമാണ് ഈ കുറിപ്പ്. ബി ജെ പി വിരുദ്ധ കോൺഗ്രസ് ഇതര നിലപാടാണ് എന്റേത്. അവരിരുവരും ജനവിരുദ്ധ നയങ്ങൾ ഒരുപോലെ നടപ്പാക്കുന്നവരാണ്. കോൺഗ്രസ് ഉദ്ഘാടനം ചെയ്ത നയവ്യതിയാനം ബി ജെ പി കൂടുതൽ തീവ്രമായി നടപ്പാക്കുന്നു. ഒപ്പം വർഗീയതയും വളരുന്നു, വളർത്തുന്നു. എന്റെ പാർട്ടിയുടെ ദേശീയ പ്ലീനറി സമ്മേളനം അവസാനം നടന്നപ്പോൾ ഈ നിലപാടിനെ അടിസ്ഥാനപ്പെടുത്തി രാഷ്ട്രീയ പ്രമേയം ഞാനാണ് അവതരിപ്പിച്ചത്. അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നതുകൊണ്ടാണ് പാർട്ടിയുടെ അഖിലേന്ത്യാ നേതൃത്വം വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ചപ്പോൾ അതിനോട് യോജിക്കുന്നില്ല എന്ന പരസ്യ നിലപാട് കൂട്ടായി എടുത്ത് ബദൽ സംഘടനാ സംവിധാനത്തിലുള്ള നിയമപരമായ നടപടികൾ നടത്തുന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ അന്ന് പാർട്ടി പ്രസിഡന്റായിരുന്ന ശ്രീ എം പി വീരേന്ദ്രകുമാർ കോൺഗ്രസിനോടൊപ്പം ചേർന്നപ്പോഴും ഞങ്ങൾ കുറച്ചുപേർ കൂടെ കൂടിയില്ല എന്നതുകൂടി ഓർക്കുമല്ലോ. പലതവണ പൊതു തിരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് എനിക്ക് വേണ്ടി അധ്വാനം ചെയ്തവരെ വഞ്ചിക്കില്ല എന്ന ധാർമ്മികത മാത്രമല്ല, എന്റെ രാഷ്ട്രീയ ബോധം ഈ നിലപാടിൽ തുടരുവാനാണ് എന്നോട് ആവശ്യപ്പെടുന്നത്. വികൃതമായ പ്രചാരണങ്ങൾ ഒഴിവാക്കിയാലും.